രണ്ടുപേർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഒന്നാമത്തെ എവിക്ഷൻ ഞെട്ടിച്ച് കളഞ്ഞു വീട്ടിലുള്ളവരെയും. ഏറ്റവും കൂടുതൽ ആഘാതമേറ്റത് ലക്ഷ്മിക്കാണ്. കാര്യം ഒട്ടും വിചാരിച്ചില്ല. വീട്ടുകാരെ പുറത്താക്കാൻ വേണ്ടി പുറത്തുനിന്ന് കളിയും കണ്ടൊക്കെ വന്നിട്ട് ഇപ്പൊ പുറത്താവുന്നത് മൊത്തം ആരാണ്? വൈൽഡ് കാർഡുകളാണ്. അതും പ്രവീൺ. അതിൽ കുറച്ചൊക്കെ നന്നായിട്ട്, ഏറ്റവും കുറച്ചും കൂടെ നന്നായിട്ട് കളിച്ച് തുടങ്ങിയ, അല്ലെങ്കിൽ ഒന്ന് നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു പ്രവീൺ. പ്രവീണിന്റെ എവിക്ഷൻ അത് ലക്ഷ്മിക്കൊരു ആഘാതമായിരുന്നു ഒന്നാമത്തത്. രണ്ടാമത്തത്, ലക്ഷ്മി ഇന്ന് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് ഒന്നിന്റെ അടുത്ത്. കാര്യം പുള്ളിക്കാരിക്ക് മനസ്സിലായി പണി പാളി എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറ്റിയെന്ന് പറഞ്ഞാൽ മസ്താനിയുടെ എവിക്ഷൻ. മസ്താനി അത് ഡിസർവ് ചെയ്യുന്നുണ്ടോ? അതായത് ആര്യൻ കൊടുത്ത ആ ഒരു യാത്ര അയപ്പ് ഡിസർവ് ചെയ്യുന്നുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങളുടെ അടുത്ത്. അതും പറയാം. ഇനി വരാൻ പോണത് ഹോട്ടൽ ടാസ്ക് ആണ്. ചാലഞ്ചേഴ്സ് വീട്ടിലേക്ക് വരുമോ ഇല്ലയോ? പിന്നെ പുതിയൊരു ചെറിയ പ്രശ്നം വന്നിട്ടുള്ളത് റെനയ്ക്കാണ്. അതെ, അത് എനിക്കറിയത്തില്ല. ഇനി എല്ലാ ആഴ്ചയും ഇതുപോലത്തുള്ള കുൽസിത പ്രശ്നങ്ങളായിരിക്കുമോ ബിഗ് ബോസിൽ ചർച്ച ചെയ്യാൻ പോണെന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്തായിരുന്നാലും ഇന്നത്തെ എവിക്ഷൻ എന്ന് പറയുന്നത് പ്രവീണിന്റെ കാര്യത്തിൽ ഞാൻ വളരെ ഞെട്ടലാണ്. എനിക്ക് ഭയങ്കര ഞെട്ടലുണ്ടായിരുന്നു ഇത് കേട്ടപ്പോൾ. പ്രവീണാണ് ഇവിക്റ്റ് ആകാൻ പോണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഞെട്ടിപ്പോയി. Because നമ്മൾ അതിനകത്ത് നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ടും ഇതുവരെ നല്ലൊരു കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ടും ഡബിൾ സ്റ്റാൻഡൊക്കെ ഉണ്ട്. കുറെ ഡബിൾ സ്റ്റാൻഡൊക്കെ ലാലേട്ടൻ ഇന്ന് പ്രവീണിന്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. ഒരാൾക്ക് കൊടുക്കും, മറ്റൊരാൾക്ക് കൊടുക്കത്തില്ല, ഒരാളുടെ അടുത്ത് കണ്ണ തീർച്ചയായും. പക്ഷെ പുള്ളിക്കാരൻ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു, ഗെയിം ഉണ്ടായിരുന്നു, ഗെയിം പ്ലാനിങ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും എന്നാലും ഈ ഇന്നത്തെ ആഴ്ചയിൽ, ഈ ആഴ്ചയിൽ പോവേണ്ട ആളല്ലായിരുന്നു പ്രവീൺ. അതുപോലെ തന്നെ മസ്താനിയുടെ കാര്യം പറയുകയാണെങ്കിൽ വന്ന ആ കാലെടുത്ത് കുത്തിയത് തൊട്ട് കളിക്കുന്ന കണ്ടു. പക്ഷെ കളിച്ച കളിയെല്ലാം മോശമായി പോയെന്ന് വേണം പറയാൻ. മോശമായ ഗെയിം പ്ലാനാണ് ഇവിടെ മസ്താനി കളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ നമുക്ക് തന്നെ അരോചകമായിട്ട് ഫീൽ ചെയ്തത്. ഒരാൾ വീട്ടിൽ നിന്ന് എവിക്റ്റ് ആകുമ്പോൾ അവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ, അത് ആരോ ആയിക്കോട്ടെ, അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ആളായിക്കോട്ടെ ഇഷ്ടപ്പെടാത്ത ആളായിക്കോട്ടെ, ആരായാലും അവിടെ കിടന്ന് അത് കാണിച്ചു കൂട്ടിയ ആ ഒരു എന്താ പറയുക വൃത്തികേട്, കൈയടിച്ച് ചിരിക്കുക, നന്നായി നന്നായി, ഏ ഏ ഏ, ഇനി അടുത്ത് നീ പോവും, അടുത്ത് ബിന്നി അടുത്ത് നീ പോവും, ഇനി അടുത്ത് നീ പെട്ടി പാക്ക് ചെയ്ത് വെച്ചോ മോളെ എന്നൊക്കെ പറയുന്നത്. ഒരിക്കലും നമ്മളിങ്ങനെ ഓവർ കോൺഫിഡന്റ് ആകാൻ പാടില്ല. അപ്പൊ ഇന്ന് അത് പലിശയും ചേർത്ത് ആര്യനത് തിരിച്ചു. ആര്യന് മാത്രമേ അതിനുള്ള ധൈര്യമുള്ളൂ ആ വീട്ടില്, വേറെ ആർക്കുമില്ല. ഞാൻ പറയട്ടെ ഒരു കാര്യം ആര്യനെ കുറിച്ച്, അവിടെ ഇത്ര ധൈര്യത്തോടെ എനിക്കത് അതിനുള്ള ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, പക്ഷേ വളരെ ഫ്രീ ആയിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് ആര്യൻ. പുള്ളിക്കാരന് ഒരു പേടിയില്ല. അത് കുറച്ച് പക്വത കുറവുള്ളതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ബുദ്ധി കുറവുള്ളതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അതിനുള്ള അത്രയും ചിന്തിക്കാനുള്ളൊരു അയ്യോ എന്നെ പുറത്ത് ഓഡിയൻസ് നെഗറ്റീവ് ആക്കുമോ എന്നൊന്നും ചിന്തിക്കാതെ അവിടെ കളിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ആര്യൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്. അപ്പൊ ആര്യൻ അവിടെ തിരിച്ച് ഈ മസ്താനി എന്താണോ ചെയ്തത് അതുപോലെ തന്നെ അതിൻ്റെ ഒരു കാൽഭാഗം, ഫുള്ള് ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു കാൽഭാഗം ചെയ്തുള്ളൂ. അപ്പത്തേക്കും അക്ബർ വന്ന് പിടിച്ചു വേണ്ടാന്ന് പറഞ്ഞ് പുലികളിയിലൊക്കെ ക്ലാപ്പൊക്കെ ചെയ്ത് ചിരിച്ചൊക്കെയാണ് യാത്ര അയച്ചത്. എനിക്ക് തോന്നുന്നു she deserve it, കുറച്ച് ഡിസർവിങ് ആണ് പുള്ളിക്കാരി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് ആര്യൻ ചെയ്തതിൽ.
ആര്യനിൽ നിന്ന് കിട്ടിയില്ല, പിന്നെ അപ്പാനിക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇവിടെ വൈൽഡ് കാർഡുകളുടെ പരാജയം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വൈൽഡ് കാർഡുകൾ വളരെ പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ വന്ന് മാസടിക്കലല്ല വൈൽഡ് കാർഡ് എന്ന് പറയുന്നത്. പുറത്തെ ന്യൂസ് അറിഞ്ഞ് വന്നിട്ട് അത് വന്ന് ഇവിടെ വന്നിട്ടിട്ട് അത് മാസ് കാണിക്കലല്ല വൈൽഡ് കാർഡ് എന്ന് പറയുന്നത്. വൈൽഡ് കാർഡ് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെ ബ്രേക്ക് ചെയ്ത് അവിടെ നിൽക്കുക, അവരുടെ സ്ഥാനം മാറ്റി അവിടെ നിൽക്കുക. അതിന് വേണ്ടിയിട്ട് അവർക്ക് വളരെ എളുപ്പമാണ്. കാര്യം പുറത്തെ കളിയാണ് കണ്ടുകൊണ്ട് വന്നത്, കുറച്ച് പ്രയാസമാണ്. കാര്യം ഓഡിയൻസിന്റെ മുന്നിൽ മറ്റുള്ളവരുടെ ഇഷ്ടം മാറ്റി അവരെ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതിപ്പം ഓഡിയൻസിന്റെ മുന്നിൽ ഏറ്റവും വെറുക്കപ്പെട്ടവരായിട്ട് മാറി. അങ്ങനെയല്ല ആവേണ്ടത് അല്ലേ? അപ്പൊ എന്തായിരുന്നാലും ഇത് മസ്താനിയുടെ എവിക്ഷനാണ്. പ്രവീണിന്റെ എവിക്ഷൻ എനിക്ക് കുറച്ച് അൺഫെയർ ആയിട്ടാണ് തോന്നിയത്. ഇപ്പൊ എവിക്റ്റ് ആവേണ്ട ആളല്ല പ്രവീണ്. കാര്യം പ്രവീൺ കളിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒനിലിന്റെ കാര്യമാണ്. ഏറ്റവും നല്ല മൊമെന്റ് എന്ന് പറയുന്നത് ഒനിലിന്റെ അമ്മ വിളിച്ചതാണ്. പ്രൗഡ് ഓഫ് യു മോനെ, പേടിക്കണ്ട വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഒനിലിന് വളരെ സമാധാനം കിട്ടി. ആ മനുഷ്യൻ അത്രമാത്രം അന്ന് രാത്രി മുഴുവൻ തീ തിന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ലൈവിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഒനിലിന് വളരെ സന്തോഷകരമായ ഒരു ദിവസമായിരിക്കും, നല്ലൊരു മൊമെന്റ് ആയിരുന്നു. അതുപോലെ തന്നെ ലക്ഷ്മിക്ക് വളരെ വിഷമജനകമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് മനസ്സിലായത് മൊത്തം താളം ആ ഒരു ഗെയിം അല്ലെ ഗെയിമാണോ എന്തോ ആയിക്കോട്ടെ, പുള്ളിക്കാരി കളിച്ച ആ കളി വളരെ റോങ് ആയിപ്പോയി. അത് പുള്ളിക്കാരി ഔട്ടാവുന്നാണ് വിചാരിച്ചത്, പക്ഷേ വളരെ വളരെ റോങ് ആയിപ്പോയി, അത് തെറ്റിപ്പോയി. പുള്ളിക്കാരിയുടെ മുഖത്ത് ആ പണ്ടത്തെ പോലെ ആ ഒരു ഇങ്ങനെയുള്ള ഈ നിപ്പൊന്നുമില്ല. ഇന്ന് ആകെ കൂടെ തകർന്ന് അടിഞ്ഞ ഒരു അവസ്ഥയിലാണ് ലക്ഷ്മി ഇരിക്കുന്നത്. സോറി പറഞ്ഞു, വെരി ഗുഡ്, സോറി പറഞ്ഞതിൽ നന്നായി സോറി പറഞ്ഞു. ഇനിയൊരു പുതിയ ഗെയിം കാണുമോ അതോ കാര്യം ലക്ഷ്മിയുടെ ഫ്രണ്ടും കൂടെ ആയിട്ടുള്ള ആകെ കൂടെ ലക്ഷ്മി അവിടെ സംസാരിക്കുന്നത് മസ്താനിയുടെ അടുത്തായിരുന്നു. ആ പുള്ളിക്കാരി പോയി. പിന്നെ മസ്താനി ആരോടും ചിരിച്ച് സംസാരിച്ചൊന്നുമില്ല കേട്ടാ, എല്ലാവരുടെയും കൈയൊക്കെ തട്ടി മാറ്റിയിട്ടാ പോയത്. അപ്പോൾ ആരോടും ലക്ഷ്മിയോടും നിവീനോടും മാത്രമേ ചിരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സോ ഇവിടെ ലക്ഷ്മിയുടെ ഗെയിം പ്ലാൻ എന്തായിരിക്കും? ഇനി നിവീനെ പിടിച്ചിട്ടായിരിക്കും അടുത്ത ഗെയിം കളിക്കുക, അറിയത്തില്ല. അത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക നോക്കാം. നമുക്ക് പുതിയൊരു ഗെയിം ആയിരിക്കും ലക്ഷ്മിയുടെ കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മി ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി പ്രവീണും മസ്താനിയും കൂടെ ഔട്ടായപ്പോൾ. ഇനി അടുത്ത് പറയാനുള്ളത് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തു. ജിസേലിന്റെ ഫേവറിറ്റിസം വളരെ നന്നായി അത് പറയാനുള്ള കാര്യം ഞാൻ ജിസേൽ ഇനിയെങ്കിലും കളിക്കാനുള്ള സമയമായി. വീട്ടിലെ മൂന്ന് സ്ട്രോങ് ആണെന്ന് ജിസേൽ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുത്തിട്ട് സേഫ് കളി കളിക്കുന്നതാണെന്ന് ലാലേട്ടൻ നേരിട്ട് മുഖത്ത് നോക്കി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെ, അപ്പോഴ് അത് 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 സേഫ് ഗെയിം. അപ്പോൾ ഇനിയെങ്കിലും സ്വന്തമായിട്ട് കളിക്കാൻ നോക്കൂ, ഫോക്കസ് ഓൺ your game, എന്തിനു വെറുതെ ഇങ്ങനെ കളിക്കുന്നത് എന്ന് ലാലേട്ടൻ ചോദിച്ചു. ഇനിയെങ്കിലും ജിസേൽ ഈ ചപ്പാത്തി ഉരുട്ടി ബാക്കിയുള്ളവർക്ക് വെച്ച് കൊടുക്കണത് മാറ്റിയിട്ട് സ്വന്തമായിട്ട് വല്ല കളിയുണ്ടെങ്കിൽ കളിക്കാൻ നോക്കുക. ഓക്കെ, ഇനി ഇവിടെ പറയാനുള്ളത് അഭിയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ച്. അഭിയുടെ ക്യാപ്റ്റൻസിയിൽ നേരെ ടോയ്ലറ്റിലേക്ക് വന്നു. ടോയ്ലറ്റിലെ ക്യാപ്റ്റൻ ആരാണ്? ജിസേൽ. ജിസേൽ പറഞ്ഞിട്ട് കേൾക്കാത്തതാരാണ്? നിവീൻ. നിവീന്റെ ഈ ഒരു ഇനി സീരിയസ് ആവേണ്ട സമയം, ഇനിയും കളി ചിരി തമാശകളൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്കറിയാൻ പറ്റില്ല ആർക്കാണ് വോട്ട്. ഇപ്പം നിവീൻ വിചാരിച്ചുകൊണ്ടിരിക്കണം നിവീന് ഭയങ്കര വോട്ടാണ്, ഭയങ്കര ഫാൻസ് ആണെന്നൊക്കെയാണ്. എപ്പോൾ വേണമെങ്കിലും കളി മാറാം, ഫാൻസൊക്കെ എപ്പോൾ പോയി മറിഞ്ഞെന്ന് ചോദിച്ചാൽ മതി. കാര്യം ഇനിയുള്ള 50 ദിവസം എന്ന് പറയുന്നത് ഭയങ്കര നിർണായകമാണ്. കളിയുടെ ഇത് മാറുന്ന സമയം, ഷിഫ്റ്റിംഗ് നടക്കുന്ന സമയമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നിലവിൽ എനിക്ക് ഈ ഒരു മാസത്തിനകത്ത് ഞാൻ ഒരാളെപ്പോലും എനിക്ക് ടോപ്പ് ഫൈവിൽ കാണുന്നത് ഇപ്പോൾ എനിക്കെടുത്ത് പ്രതിഷ്ഠിക്കാൻ പറ്റുന്നില്ല, മനസ്സിലായില്ലേ?
അവർ കളിക്കട്ടെ, കളിച്ചിട്ട് ടോപ്പ് 5 കയറട്ടെ എന്നാണ് കാര്യം. ഇപ്പോൾ ആൾക്കാർ ഓൾറെഡി കുറച്ച് ഇഷ്ടമുള്ള ആൾക്കാർ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്കിപ്പോൾ ഇനിയും അവർ കളിക്കാൻ കിടക്കുന്ന ടോപ്പ് 5-ൽ കയറാൻ വേണ്ടിയിട്ട് സാബുമാന് വരെ കളിക്കാനുള്ള ഒരു ചാൻസ് ഇവിടെ ഉണ്ട്. കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുത്താൻ സാധിക്കും ആൾക്കാരെ. കാര്യം ഇനിയും ഗെയിം ബാക്കി കിടക്കുകയാണ്. അപ്പം ഇവിടെ നിവീൻ്റെ അടുത്ത് കളിക്കാനാണ് പറയുന്നത്. കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് വലിയ ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ജിസേലിൻ്റെ ബിന്നിയുടെ പ്രശ്നം ചർച്ച ചെയ്തു. അതിൽ ബിന്നിയുടെ വെസൽ ക്ലീനിങ്ങിനെ കുറിച്ചിട്ടാണ്. ബിന്നി അവിടെ വെസൽ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ജിസേൽ ഈ ഒളിപ്പിച്ച് വെച്ചേക്കണ കാര്യം അതിനി നിർത്തിക്കോ. ഇനി ഇതൊന്നും ചർച്ച ചെയ്യാൻ ഇനി നേരമൊന്നുമില്ല. നല്ല ടാസ്കുകൾ കൊടുത്ത് അത് ചർച്ച ചെയ്യാൻ നോക്കി. ഒളിപ്പിച്ച് വെക്കലും ചപ്പാത്തി പരത്തലും ഇതിൻ്റെയൊക്കെ റിവ്യൂ പറഞ്ഞ് പറഞ്ഞ് മതിയായി എനിക്ക്. അതുപോലെ തന്നെ തക്കാളി ക്യാരറ്റ് ഈ ഇഷ്യൂ ഒക്കെ മാറ്റി എല്ലാവരും സന്തോഷത്തോടെ ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും വീതിച്ച് കഴിച്ചിട്ട് സുഖമായിട്ടിരുന്ന് ഗെയിം കളിക്കാൻ നോക്കുക. അതുപോലെ തന്നെ സാബുമാൻ ഇവിടെ ചെറിയൊരു കാര്യം പറഞ്ഞായിരുന്നു അനുവിനെ അഗൻസ്റ്റ്, ഭയങ്കര പേടിച്ച് പേടിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതെവിടം വരെ പോകുമെന്ന് കണ്ടറിയാം. ഇനി അടുത്ത് പ്രവീണിൻ്റെ കിച്ചൺ ക്യാപ്റ്റൻസിയിൽ ഡബിൾ സ്റ്റാൻഡ് കാണിച്ചത് അതും ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കോയിൻസ് നമ്മൾ വിചാരിച്ചിരുന്നു ആർക്ക് കോയിൻസ് കൊടുക്കുന്നുള്ളത്. പക്ഷേ ക്യാപ്റ്റൻസി നോമിനേഷൻ തിരഞ്ഞെടുത്ത ഒനീലിനും റെനയ്ക്കും ജിഷിനുമാണ് കോയിൻ ഓരോ കോയിൻ വെച്ച് കിട്ടിയത് പിഗി ബാങ്കിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. വളരെ നല്ല കാര്യം. അപ്പോൾ ഇവിടെ ഷാനവാസിന്റെ ഗെയിം ഇവിടെ ചീറ്റിപ്പോയെന്ന് വേണം പറയാൻ. ഷാനവാസ് ആ കോയിൻ കൊടുക്കണമായിരുന്നു. ബാക്കി ലക്ഷറി ബജറ്റിൽ കൊടുക്കാതെ വെച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മളിവിടെ കളിക്കുകയാണ് വേണ്ടത്, അല്ലാതെ നമ്മൾ കൊടുക്കാതെ സ്റ്റോർ ചെയ്ത് വെക്കുകയല്ല വേണ്ടത്. ഇനിയാണ് അടുത്ത ആഴ്ച തൊട്ട് ഹോട്ടൽ ടാസ്ക്കാണ് തുടങ്ങാൻ പോണത്. ചാലഞ്ചേഴ്സ് വരും എന്ന് നമുക്ക് നോക്കാം. അപ്പം ചാലഞ്ചേഴ്സിന് എങ്ങനെയായിരിക്കും ഉണ്ടാവുക അത് കാത്തിരിക്കാം, ആരൊക്കെയാണെന്നൊക്കെ കാത്തിരിക്കാം. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. അത് ഇനി വലുതാക്കുമോ കുത്തി വലുതാക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ ആദ്യം തന്നെ അവിടെ നടന്നതിനെ രാത്രി കിടക്കാൻ നേരത്തെ എപ്പിസോഡിൽ കാണാൻ സാധിച്ചത് നിവീൻ ഇവിടെ ആര്യൻ്റെ ബെഡിൽ കയറി കിടന്നു. അപ്പോൾ ആര്യൻ വന്ന് തട്ടി എണീപ്പിച്ചിട്ടും നിവീൻ പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആര്യൻ അപ്പുറത്തെ ബെഡിൽ പോയി കിടന്നു. ആ സമയത്ത് നിവീൻ അനുവിൻ്റെ ബെഡിൽ പോയി കിടന്നു. അത് കഴിഞ്ഞിട്ട് ആര്യൻ തിരിച്ച് ഈ ബെഡിലേക്ക് വരാൻ നേരത്ത് റെന പോയിട്ട് ആര്യൻ്റെ ബെഡിൽ പോയി കിടന്നു. അപ്പോൾ റെനയെടുത്ത് എണീക്കാൻ നോക്കിയിട്ട് റെന എണീക്കുന്നില്ല. അപ്പോൾ ആര്യൻ ഇത് കാലെടുത്ത് ഇങ്ങനെ അങ്ങ് വെച്ചു റെനയുടെ പുറത്തേക്കല്ല, കട്ടിലില്ല ഇതിലേക്ക്. അപ്പോൾ റെനേനെ ഇങ്ങനെ കവർ ചെയ്തു. ഉടനെ റെന ചാടി എണീറ്റു. ചാടി എണീറ്റ ശേഷം ഞാനിതാണ് കാണുന്നത്. ഇനിയിപ്പോൾ ഇതിന് എന്തൊക്കെ വ്യാഖ്യാനങ്ങൾ വരുമെന്ന് കണ്ടറിയാം. കാര്യം ആര്യൻ ഓൾറെഡി നെഗറ്റീവ് ആണല്ലോ. അപ്പം ഇനി ഇങ്ങനെ ഇത് വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ആര്യൻ അത്രയ്ക്ക് അത് ഈ ലൈവിൽ സമയം കാണിച്ചിട്ടില്ല ബിഗ് ബോസ്. ഈ രാത്രി നമ്മൾ കുത്തിയിരുന്ന് ലൈവ് കാണാൻ വേണ്ടി ചെയ്തതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഇതെന്താണെന്ന് നടക്കണം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാര്യം ഇങ്ങനത്തെ കുൽസിത പ്രശ്നങ്ങളാണല്ലോ സീസൺ 7-ലെ മെയിൻ ഹൈലൈറ്റ്സ്. സോ റെന പോയിട്ട് ബിന്നിയുടെ അടുത്ത് പോയി പറയുന്നു. ബിന്നി അവിടെ തുറന്നിട്ട് ഇത് ഇൻറ്റൻഷനിലാണോ അൺഇൻറ്റൻഷനിലാണോ എന്നൊന്നും അറിയത്തില്ല, നീ ശരിക്കും ചിന്തിച്ച് നോക്കൂ, ഗുഡ് ടച്ചാണോ ബാഡ് ടച്ചാണോ. അയ്യോ എനിക്കിത് കേട്ട് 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 ഇത് എന്ത് അടി, ഇത് ഇതിൻ്റെയൊക്കെ റിവ്യൂ പറയേണ്ട ഒരു അവസ്ഥ. ഗുഡ് ടച്ചാണോ ബാഡ് ടച്ചാണോ എന്ന് അറിയിക്ക്, എന്നിട്ട് നോക്കിയിട്ട് മതി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് റെന കരഞ്ഞു. എനിക്ക് ഇത്രേ അറിയുള്ളൂ, ബാക്കിയൊക്കെ ഇന്ന് ലൈവ് കണ്ടിട്ട് അത് കുൽസിതമാണോ അല്ലയോ എന്നൊക്കെ പറയാം. അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാട്ടോ. അപ്പോൾ ലാലേട്ടൻ വരുന്നു. കഴിഞ്ഞ ആഴ്ച നടന്ന പ്രധാന സംഭവങ്ങളുടെ ബാക്കി ഭാഗങ്ങൾ കാണിക്കുന്നു. അപ്പോൾ ഒനിലിന് എന്താണ് പരാതി, ഒനിലിൻ്റെ പരാതി എന്താണെന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. ഒനിൽ പറയണ ഒരു ഫാബ്രിക്കേറ്റഡ് അലിഗേഷൻ എൻ്റെ മേലെയുണ്ട്, ക്യാരക്ടർ അസാസിനേഷൻ ആണ് നടന്നത്, സ്പോൺസേഡ് ടാസ്കിൽ ആക്സിഡൻറ്റ് നടന്നു, അപ്പോഴത്തേക്കും ഞാൻ അപ്പം തന്നെ സോറി പറഞ്ഞു, ഞാൻ ടോയ്ലറ്റിൽ അത് കഴിഞ്ഞ ശേഷം ടോയ്ലറ്റിൽ എൻ്റെ അടുത്ത് മൈക്കെടുത്തിടാന്ന് പറഞ്ഞിട്ട് കുടുംബത്തിൽ പറക്കാത്തവനെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി സ്റ്റാർട്ട് ചെയ്തു. ചീപ്പ് ഗെയിമാണ് ലക്ഷ്മി കളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞു, മസ്താനിനെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചോ? പറ മസ്താനി. മസ്താനി എനിക്കത് പ്രഷർ ഫീൽ ചെയ്തു, ഗുഡ് ഓർ ബാഡ് ആണോ എന്ന് അറിയത്തില്ല, സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലക്ഷ്മി ചേച്ചിയുടെ അടുത്ത് പോയത്. ഓക്കെ, എല്ലാവരും അറിഞ്ഞല്ലോ, ആരും അറിയാതെ ചെയ്യണമെന്നല്ലേ വിചാരിച്ചുകൊണ്ടിരുന്നത്, ഇതിപ്പോൾ ലോകത്തുള്ള എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പം അല്ല, ഞാൻ ടച്ച് എനിക്ക് ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നി, ശരി ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. ഇതിലെന്താണ് തോന്നിയത്? അയാൾ പിടിച്ചില്ലെങ്കിൽ, നിങ്ങളെ പിടിച്ചില്ലെങ്കിൽ അയാൾ താഴെ വീഴുമായിരുന്നു. നിങ്ങളെ എവിടെ പിടിക്കണം എന്ന് നോക്കിയിട്ട് പിടിക്കാൻ പറ്റുമോ? അപ്പൊ മസ്താനി, അത് ഞാൻ പറഞ്ഞില്ല, വീഴുന്നതാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇല്ല ഇല്ല, നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ലക്ഷ്മി എന്താണ് 50 സെന്റിമീറ്റർ അകലത്തിൽ നിങ്ങൾ ബസ്സിലൊക്കെ പോവുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ഈ ലോകത്ത് കേരളത്തിൽ അങ്ങനെ ആകാത്തൊരു ബസ്സില്ല 50 സെന്റിമീറ്റർ അകലം പാലിച്ച് നിൽക്കാൻ പറ്റുന്നത്. ഏത് ട്രാൻസ്പോർട്ടിലാണ് പോകാൻ പറ്റുന്നത്? അപ്പോൾ ഉടനെ ലക്ഷ്മി ഓൾറെഡി പ്രിപ്പയർ ആക്കി വെച്ച അപ്പോളജിയൊക്കെ പബ്ലിക് അപ്പോളജി ഞാൻ പറയുന്നുണ്ട്, sorry from bottom of my heart. ഞാൻ കൊന്നിട്ട് സോറി പറയുന്നത് ശരിയല്ലെന്നറിയാം, പക്ഷേ ഞാൻ സോറി പറയുകയാണ്. അപ്പോൾ എൻ്റെ കുടുംബം, ഞാൻ ഉള്ള ഇൻഡസ്ട്രി, എൻ്റെ കരിയർ, ഇതെല്ലാം ഇവരൊക്കെ അറിയുന്നതല്ലേ ലാലേട്ടാ. അപ്പോൾ ലാലേട്ടൻ, ഒനിൽ റിലാക്സ്, നമ്മളിവിടെ കാണുന്നുണ്ട്. ജിസേൽ എന്താണ് അഭിപ്രായം? ഇവൻ വീണതാണ്, so he's a gentleman Onil. അപ്പം ഷാനവാസ് എന്താണ്, വളരെ മോശമായാണ് ഈ മസ്താനി കാണിച്ചത്. ചിരിച്ചോണ്ടാണ് ഈ മസ്താനി ആ വീഡിയോയിൽ നിൽക്കുന്നത്. ചീപ്പ് ഗെയിമായി പോയി. കേക്ക പാതി കേൾക്കാത്ത പാതി ലക്ഷ്മി ഇതിന്റെ പുറകെ ചാടിയതും ചീപ്പ് ഗെയിമായി പോയി. അക്ബർ എന്താണ് പറയൂ? ലക്ഷ്മി പറഞ്ഞത് സോറി ആത്മാർത്ഥമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരി നേരത്തെ തന്നെ ഈ പറയുന്നുണ്ടായിരുന്നു ഉള്ളി സവാളയിലാണ് ഇവിടെ വഴക്ക്, അപ്പൊ കുറച്ചും കൂടെ നല്ല വഴക്കുണ്ടാക്കാൻ വേണ്ടിയാണ് ഇമ്മാതിരി വൃത്തികെട്ട കളി കളിച്ചത്. അപ്പൊ അഭി പറയാണ്, ലക്ഷ്മി എന്താ ടച്ച് ചെയ്തെന്ന് ലക്ഷ്മി ഞാൻ അവിടെ ഉണ്ടായിരുന്നു ലാലേട്ടാ, ഞാൻ വിചാരിച്ചിരുന്നത് ലക്ഷ്മീനെ എന്തോ ടച്ച് ചെയ്തെന്നാണ് വിചാരിച്ചത്. അമ്മാതിരിയാണ് ഇവിടെ കിടന്ന് ഈ ലക്ഷ്മി കാണിച്ചു കൂട്ടിയത്. അന്ന് രാത്രി ഒനിൽ അനുഭവിച്ച ടോർച്ചർ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. റെന ഇന്റൻഷനലി അല്ല പിടിച്ചത്, ആ സമയം ചോദിക്കണമായിരുന്നു എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ. അത് കഴിഞ്ഞിട്ട് പ്രവീൺ പറയാണ്, അന്ന് ഇവിടെ പ്രവീൺ പറ, അന്ന് ശരിക്കും പറഞ്ഞാൽ മസ്താനിക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല ഈ വിഷയം എടുത്തിടാൻ. അവളുടെ ഗെയിം പ്ലാൻ ഒന്നുമല്ല, പ്രവീൺ മാത്രമാണ് ഇവിടെ മസ്താനിക്ക് സപ്പോർട്ടായിട്ട് നിന്നത് കേട്ടോ. കാല് പിടിച്ച് പറഞ്ഞായിരുന്നു ഈ ടോപ്പിക്ക് പുറത്തേക്ക് പോവരുന്നുള്ളത്. അത് കഴിഞ്ഞ് ജിഷിൻ പറയുന്നു, ഇനിയിപ്പോൾ പേടിയാണ് ലാലേട്ടാ നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, അയ്യോ പിടിക്കുമോ നുള്ളോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമെന്നറിയില്ല. അത് കഴിഞ്ഞ് അനു ഫുൾ ടൈം മസ്താനി സ്മൈലായിരുന്നു ലാലേട്ടാ, അപ്പൊ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് ലാലേട്ടൻ, നല്ലതായി എടുക്കുമോ ഓഡിയൻസ്? പറയൂ മസ്താനി, ഇതൊക്കെ നല്ലതായി എടുക്കുമോ? അല്ല, എൻ്റെ ഫീലിംഗ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ലക്ഷ്മി, ഞാൻ ഫണ്ടമെന്റൽ ആയതാണ്, ലക്ഷ്മി പറയുന്നത് ഫണ്ടമെന്റൽ, സോറി, ഞാൻ ജഡ്ജ്മെന്റൽ ആയതാണ് എൻ്റെ കുറ്റം ലാലേട്ടാ, ഞാൻ ജഡ്ജ്മെന്റൽ ആയിപ്പോയി, സോറി സോറി ലാലേട്ടാ. ഉപയോഗിച്ച ഭാഷ ശരിയാണോ ലക്ഷ്മി? കുടുംബത്തിൽ ജനിക്കാത്തവൻ പിറക്കാത്തവൻ എന്നൊക്കെയാണ് ഒനിലിനെ നിങ്ങൾ വിളിച്ചത്. ഒനിലിന്റെ വീട്ടുകാർക്ക് ഇത് വിഷമമാവില്ലേ കേൾക്കുമ്പോൾ? ഒനിലെ പ്രേക്ഷകർക്കും നമ്മൾക്കും ഒരു പ്രശ്നവുമില്ല, ഒരു തെറ്റിദ്ധാരണയില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ക്ലാപ്പ് ചെയ്യാണ്. അത് മാത്രമല്ല, അമ്മ വിളിക്കുന്നുണ്ട്, ഒനിലിൻ്റെ അമ്മ ഒന്നും വിഷമിക്കേണ്ട മോനെ, ഒരു പ്രശ്നമില്ല, പ്രൗഡ് ഓഫ് യു എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തുന്നു. അത് കഴിഞ്ഞ് Onil thank you thank you thank you എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. ശരി, നമ്മൾക്ക് ആരോടും ഒരു സ്നേഹക്കുറവോ സ്നേഹക്കൂടുതലോ ഇല്ല. പക്ഷെ തെറ്റ് കാണിച്ചാൽ ചൂണ്ടിക്കാണിക്കും. അതാണ് എനിക്കും പറയാനുള്ളത്. എനിക്ക് ആരോടും ഒരു സ്നേഹവും ഇല്ല, സ്നേഹ കൂടുതലും ഇല്ല, സ്നേഹക്കുറവില്ല. ഈ സീസൺ കഴിഞ്ഞാൽ അടുത്ത സീസൺ, അത്രയേ ഉള്ളൂ. അത്ര തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിക്കും. എത്ര എത്ര PR ഉണ്ടെങ്കിലും ഫാൻസ് ഉണ്ടെങ്കിലും ഞാൻ പറയാനുള്ളത് പറയും, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ കൊച്ചിനെ പറഞ്ഞാലും എനിക്കത് എൻ്റെ വിഷമമാണ്. പക്ഷെ എന്നാലും ഞാൻ പറയാനുള്ളത് പറയും. നിങ്ങൾ എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പലതും പറയും, പറഞ്ഞോളൂ. എല്ലാ സീസണിലും എന്നെ വേദനിപ്പിക്കുന്നുണ്ടല്ലോ, കുഴപ്പമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ട് പോകും. ഓക്കെ, അതെൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ലാലേട്ടൻ ക്യാപ്റ്റൻസി ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ക്യാപ്റ്റൻ എങ്ങനെ ഉണ്ടായിരുന്നു? ക്യാപ്റ്റൻസി ടാസ്ക് അല്ല, ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ അബി ബസ്സിലൊക്കെ സ്വന്തമായിട്ട് തന്നെ എല്ലാവരും ചെയ്ത് ലാലേട്ടൻ. പക്ഷെ ടോയ്ലറ്റ് വളരെ മോശമായിരുന്നു. അനീഷ് എന്താ പറയാനുള്ളത്? അയ്യോ നല്ല ക്യാപ്റ്റൻ ആയിരുന്നു അഭി. അയ്യോ ആദ്യമായിട്ടാണല്ലോ ഒരാളെ കുറിച്ച് ഇത്രയും നന്നായിട്ട് പറയണത് അനീഷ്. അപ്പം അനു ടോയ്ലറ്റ് മോശമായിരുന്നു. ജിസേൽ എന്താണ്? നിവീൻ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല ലാലേട്ടാ, ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല. അപ്പൊ നിവീൻ ഇനി തൊട്ട് കേൾക്കാം ലാലേട്ടാ, ലാലേട്ടാ ഇനി തൊട്ട് ഞാൻ കേൾക്കാം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, കുറച്ചൊക്കെ സീരിയസ് ആവണം. തമാശയൊക്കെ നല്ലത് തന്നെ, പക്ഷെ ഓവറായ പ്രശ്നമാണ്. അനീഷ് എന്താ പറയാനുള്ളത്? ആര്യന്റെ ബേസിക് സ്വഭാവമാണ് ലാലേട്ട, പാത്രം കഴുകാതെ പ്ലേറ്റിൽ കൃത്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്, കറിവേപ്പില അവിടെ ഉണ്ടായിരുന്നു. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കറിവേപ്പില മാറ്റി വെക്കണമെന്ന്. ഞാൻ കഴിയിപ്പിച്ചു, ഞാൻ റിയാക്ട് ചെയ്യിപ്പിച്ചു. അത് ഞാൻ കണ്ടതാണ്, അനീഷ് അത് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആര്യൻ, അയ്യോ ലാലേട്ടാ, ലാലേട്ടാ ഇതുവരെ ഞാൻ ഗോഡ് പ്രോമിസ് ലാലേട്ടാ, ഇത്രയും ക്യാമറാസ് ഇവിടെ ഉണ്ട്, ഇതുവരെ ഞാൻ പാത്രം കഴുകാതെ വെച്ചിട്ടില്ല. ഞാൻ പാത്രം ഒരു എല്ലാ പണിയും ഞാൻ ചെയ്യും. ജിസേലിന്റെ പണി ഞാനാണ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ ലാലേട്ടാ? എല്ലാ പണിയും ഞാനാണ് ചെയ്യുന്നത്. അപ്പൊ അനു പാത്രം കഴുകാൻ വേണ്ടിയിട്ട് മടിയുള്ള ആളാണ് ഈ പുള്ളിക്കാരൻ. പുള്ളിക്കാരനോ? അതാര്? ആര്യൻ. ഓ പുള്ളിക്കാരൻ, ഓ ആര്യൻ, ഓക്കെ ഓക്കെ. എല്ലാ ഗെയിമും നോക്കിക്കളേട്ടാ, എല്ലാ ക്യാമറ നോക്കിക്കളേട്ടാ, ഞാൻ കഴുകാതെ വെച്ചിട്ടേയില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ പാത്രം വലിയ പാത്രം 10 കപ്പ്, അതെന്തൊരു ഇഷ്യൂ ആയിരുന്നു അത്? ലോട്ട് എടുക്കുന്നുണ്ട്, ലോട്ടിൽ നിന്നാണ് ഈ സാധനങ്ങൾ എടുക്കുന്നത്. ഓരോ പ്രോബ്ലംസ് എഴുതി വെച്ചിട്ടുണ്ട്, അതിൽ ഓരോ ലോട്ട് വീതം ലാലേട്ടൻ എടുക്കുന്നു, പ്രോബ്ലംസ് പറയുന്നു. പിന്നെ എന്താണ് ആരും കപ്പ് കഴുവത്തില്ല ലാലേട്ടാ? ആരാണ് ഈ കപ്പൊക്കെ? അയ്യേ ഇതൊക്കെ ആരാണ് കഴുവാതെ വെക്കുന്നത്? ജിസേൽ രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ചായപാത്രം വേണം. സോ ചായപാത്രം നോക്കിയപ്പോൾ അവിടെ 10 പേർക്കുള്ള ചായപാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതെടുത്തിട്ട് ചായ ഉണ്ടാക്കി. അപ്പൊ ബിന്നി അങ്ങനെയല്ല ലാലേട്ടാ, 10 പേർക്കുള്ള ചായപാത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നോട് ചോദിക്കണമായിരുന്നു, വേറെ ചായപാത്രം ചോദിക്കണമായിരുന്നു. എന്നോട് 10 കപ്പ് മാത്രമേ ചോദിച്ചുള്ളൂ. അങ്ങനെ അല്ലല്ലോ ലാലേട്ട, because എനിക്ക് തരണമായിരുന്നു, ചായപാത്രം കഴുകി തരണമായിരുന്നു. അപ്പൊ അക്ബർ, ഇത് ബെസൽ ടീമിന്റെ പ്രശ്നമാണ് ലാലേട്ടാ. ബെസൽ ടീം രാവിലെ എണീറ്റിട്ട് പാത്രം കഴുകി വെക്കണം. രാവിലെ അല്ല, രാത്രിയേ എല്ലാ പാത്രം കഴുകേണ്ടതാണ്, കഴുകിയിട്ടില്ല. അപ്പം ജിസേലിന്റെ ഫേവറേറ്റ്സ് ഉണ്ടോ ജിസേൽ? പറയൂ. ഉണ്ട് ലാലേട്ടാ, ബിന്നി ഉണ്ട് ലാലേട്ടാ. ജിസേലിന് ഒരുപാട് ഫേവറേറ്റ്സ് ഉണ്ട്. പിന്നെ ആര്യൻ ജിസേലും ഡെയിലി ആലു പറാട്ട കഴിക്കും, തക്കാളി ക്യാരറ്റൊക്കെ വെട്ടിമുറിച്ചിട്ട് കഴിക്കും. അതേപോലെ തന്നെ പലരും കണ്ടിട്ടുണ്ട് പലർക്കും ഭക്ഷണങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നത്. ജിസേൽ ഇല്ല ലാലേട്ട, ഞാൻ എല്ലാവർക്കും കൊടുക്കും, ഞാൻ ചപ്പാത്തിയുടെ കഷ്ണങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കും. ഇല്ല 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 ലാലേട്ട, അങ്ങനെ കൊടുക്കൂല, അങ്ങനെ കൊടുക്കൂല, അങ്ങനെ കൊടുക്കൂല. എന്നിട്ട് നമ്മൾ സ്പേസ് കൊടുക്കും, നമ്മളെ ബ്ലെയിം ചെയ്യും ലാലേട്ട.
അത് മാത്രമല്ല, പല സാധനങ്ങളും ജിസേൽ ഇവിടെ ഒളിച്ചു വെക്കുന്നുണ്ട്. ഇല്ല പറ, ഇല്ല ഒളിച്ചു വെക്കുന്നുണ്ട്, നമുക്കറിയാം സ്ഥലം എവിടെയെന്നറിയാം. അത് ലാലേട്ട കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ആ അങ്ങനെ ഒളിച്ചു വെക്കാൻ പാടില്ല, അതാണ് പറഞ്ഞത്. ജിസേൽ ഈ ഫേവറേറ്റ്സ് ഒക്കെ കളയുക കേട്ടോ. റെന, ജിസേലിന്റെ ഫേവറേറ്റ്സ് ഉണ്ടോ? ആ ലാലേട്ടാ, ജിസേലിന്റെ ഫേവറേറ്റ്സ് ഉണ്ട്. ജിസേൽ അക്ബറിനും ഷാനവാസിനും ആര്യനുമാണ് പ്രത്യേകം ഉണ്ടായിക്കൊണ്ട്. അപ്പൊ അവർ വാ തുറക്കത്തേ ഇല്ല. അപ്പൊ ഷാനവാസ് അത് എൻ്റെ ജസീലെ ആയതുകൊണ്ട് ആ എന്തായാലും ആ 3 പേർക്ക് കൊടുക്കും. അപ്പൊ ജിസേൽ ആ അപ്പൊ ഇനി ആ ഫേവറേറ്റ്സ് ഒന്നും വേണ്ട, സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക. അല്ലാണ്ട് ഇവിടെ ആർക്കും ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. Play your game, focus on your game Gizele, കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഇവിടെ ബാത്റൂം ഒന്നും ക്ലീൻ അല്ല, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ ശേഷം റെന, അത് കഴിഞ്ഞ് പിന്നെയും ജിസേൽ ഇവിടെ പലതരത്തിലെയും ആൾക്കാരെ ഭക്ഷണം കൊടുത്ത് സോപ്പിട്ട് സേഫ് ഗെയിം കളിക്കുന്നതാണ് തോന്നുന്നത്. എനിക്കങ്ങനെ, നമുക്കെല്ലാവർക്കും അങ്ങനെ തോന്നുന്നു. അങ്ങനെയാണോ? അങ്ങനെയൊന്നും അല്ല ലാലേട്ടാ, ഇനിയെങ്കിലും കളിക്കാൻ നോക്ക്. അത് കഴിഞ്ഞ തക്കാളിയും ക്യാരറ്റും എന്ത് പ്രശ്നമാണ് ഇവിടെ? അനു, ഞാൻ ചെറിയ പീസ് തക്കാളി എടുത്തുള്ളൂ ലാലേട്ടാ, അതിനാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. ഞാൻ ചെറിയ പീസേ എടുത്തുള്ളൂ, ഞാൻ വിശന്നിട്ടാണ് എടുത്തത്. അപ്പോൾ ജിസേൽ പിന്നെ മൂങ്താൾ എടുത്തിട്ട് പുള്ളിക്കാരി സ്വീറ്റ് ഉണ്ടാക്കി. അല്ല അത് എല്ലാവർക്കും ഞാൻ കൊടുത്തല്ല. ഓ എല്ലാവർക്കും കൊടുത്ത്, നമുക്കൊന്നും കിട്ടിയില്ല. നമുക്കിവിടെ മൂങ്താളിന്റെ സ്വീറ്റ് ഒന്നും നമുക്ക് കിട്ടിയില്ല അല്ലേ ആര്യൻ? അതെ അതെ. അപ്പം ഒരുപാട് ആര്യൻ എന്താണ് ഒരുപാട് തക്കാളി കഴിക്കൂ? ആര്യൻ എന്തുകൊണ്ട് പുഷ് ചെയ്തു? ആര്യൻ എന്താണ് പുഷ് ചെയ്തത് ഇവിടെ? പറയൂ, എന്തിനാണ് പുഷ് ചെയ്തത്? അത് ലാലേട്ടാ, അത് മസ്താനീനെ കൊണ്ട്. എന്താണ് മുസ്താനി? മസ്താനി അത് ആര്യൻ തമാശയ്ക്ക് എന്നോട് പുഷ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു ലാലേട്ടാ, അങ്ങനെ ഞാൻ പുഷ് ചെയ്തതാണ്. ആ അത് ശരിയല്ല കേട്ടോ ആര്യൻ, അത് ശരിയല്ല കേട്ടാ. എന്തൊരു തള്ളാണ് മസ്താനി, എന്തൊരു തള്ള്, അങ്ങനെ തള്ളാൻ പാടില്ല കേട്ടോ മസ്താനി. അത് ശരി ശരി. അത് കഴിഞ്ഞിട്ട് സാബുമാൻ എവിടെ? എവിടെ സാബുമോൻ? എന്തുണ്ടല്ലോ സാബുമോൻ? കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ, ഇവിടെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഹിപ്പോക്രാറ്റ് ആണെന്ന്. ലാലേട്ടാ ഞാൻ ഹിപ്പോക്രാറ്റ് ആണെന്ന് പറഞ്ഞു, ചെറുതായിട്ട് പറഞ്ഞതേ ഉള്ളൂ ഹിപ്പോക്രാറ്റ്, ചെറിയ ഹിപ്പോക്രാറ്റ്. എന്താണ്? അനുവാണ് ഇവിടുത്തെ ഹിപ്പോക്രാറ്റ്. എന്താണ് അനു ഹിപ്പോക്രാറ്റ് ആവാൻ കാരണം? പുള്ളിക്കാരി എന്നോട് വന്ന് എല്ലാവരുടെയും കുറ്റങ്ങളൊക്കെ പറയും, എന്നിട്ട് അവരതെടുത്തു ഇതെടുത്തു, എന്നിട്ട് പുള്ളിക്കാരി പോയിട്ട് ക്യാരറ്റ് എടുത്ത് കഴിച്ചു. അപ്പോൾ അത് ഹിപ്പോക്രാറ്റ് അല്ലേ ലാലേട്ടാ? ഓ ശരി ശരി. എന്താ ഗെയിമൊക്കെ പഠിച്ചോ? ആ പഠിച്ചു വരുന്ന ഒന്നും കാണുന്നില്ലല്ലോ. അത് ലാലേട്ട ശ്രദ്ധിച്ച് നോക്കിയാ ഇല്ലോളം ഇതിൻ്റെ ഇടയിലൊക്കെ എന്നെ കാണാം. ഓ ശരി ശരി, അവിടെ ഇരുന്നോ. സൈഡിൽ കൂടെ സൈഡ് പിടിച്ച് ചോഫയിൽ പോലുള്ള പരിപാടിയാണ്. സാബുമോൻ അവിടെ ഇരിക്കും. കുക്കീസിന്റെ പ്രശ്നം എന്താണ്? അപ്പൊ നിവീൻ ഇങ്ങനെ അവിടെ ഇരിക്കും, നിന്റെ അടുത്തല്ല. എന്താണ് കിച്ചൺ ക്യാപ്റ്റൻ? കിച്ചൺ ക്യാപ്റ്റൻ പ്രവീൺ. ലാലേട്ട ഞാനത് ആ പ്രവീൺ ഇവിടെ ഡബിൾ സ്റ്റാൻഡ് കളിച്ചല്ലോ, എന്താ സംഭവം? ഇവിടെ കുക്കീസ് എടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാ നിവിൻ കുക്കീസ് ഉണ്ടാക്കുന്നത് പറഞ്ഞു? അത് ലാലേട്ട ഞാൻ കുറച്ച് പഴയ ചോറ്, പിന്നെ തേങ്ങ, പിന്നെ പരിപ്പ്, പിന്നെ ഗോതമ്പ് മാവ് എല്ലാം ഉണ്ടല്ലോ, അവിടെ ഇരിക്കൂ. ഈ കുക്കീസ് എടുക്കാനുള്ള മാവ് ആര്? പ്രവീണാണ് കൊടുത്തത്. അനുമോക്ക് ചോറ് കൊടുത്തല്ലോ, എന്നിട്ട് കറി കൊടുക്കാത്ത എന്താണ്? ആ ലാലേട്ട എനിക്ക് കറി തന്നില്ല. അത് ലാലേട്ട ഈ കറി അല്ല കുറച്ച് കറി കൊടുത്തൂടെ? കുറച്ച് കറി കൊടുത്തൂടെ? അപ്പൊ അവിടെ ശരിയല്ലല്ലോ. പ്രവീണ അബിക്ക് ഭക്ഷണം എടുത്ത് കഴിക്കാന്ന് പറഞ്ഞു, അനുമോൾക്ക് മാത്രം എന്താണ് വെറുതെ വിട്ടത്? അനുമോളെ മാത്രം എന്താണ് ഒഴിവാക്കിയത്? അത് ശരിയല്ല. അയ്യേ അത് ശരിയല്ല. അനുമോൾക്ക് ഒരു ശകലം ഒരു സ്പൂൺ കറി കൊടുത്താൽ എന്താണ്? ബാക്കിയുള്ളവർക്കൊക്കെ നിങ്ങൾ കറി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ അടുത്ത ആഴ്ച ക്യാപ്റ്റൻ അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുമെന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞില്ല ലാലേട്ടാ, ഞാൻ അടുത്ത ആഴ്ച ഇവിടെ എല്ലാം മോഷ്ടിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് പറ്റത്തില്ല, നിങ്ങളെ പ്ലാനിങ്ങുകളൊക്കെ പൊട്ടി തകർത്ത് കളഞ്ഞു പുറത്തെ പ്രേക്ഷകർ, നിങ്ങൾ എവിക്റ്റഡ് ആണ്. പ്രവീൺ അതൊരു അറ്റാക്ക് ആയി കാണും കേട്ടോ, സത്യമായിട്ടും. ആ അപ്പം മസ്താനി മസ്താനി കർമ്മ കർമ്മ കാര്യം, ആ കർമ്മ കൊടുത്തത് ജിസേലാണ്. അപ്പം ലക്ഷ്മി ഇവിടെ പറയുന്നുണ്ട്, ലക്ഷ്മി മസ്താനി ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, നല്ല ഗെയിം പ്ലാനുള്ള ആളാണ്, നല്ല ഗെയിം പ്ലാനുള്ള ആളാണ് പ്രവീൺ, നല്ല ഗെയിം പ്ലാനുള്ള ആളാണ് മസ്താനി. ഒട്ടും ഞാൻ വിചാരിച്ചത് വേറെ ആൾക്കാർ പോകുന്നാണ് വിചാരിച്ചത്, ഷേ എന്ത് പറ്റി? അത് കഴിഞ്ഞിട്ട് മസ്താനി അല്ല പ്രവീൺ വരുന്നു, വളരെ വിഷമമുണ്ട്, അൺഫെയർ ആന്ന് പറയുന്നു, പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കളി കളിക്കുകയാണ് ലാലേട്ടൻ വീട്ടിലേക്ക് വന്നിട്ട് ഒരു ക്രോസും ഒരു ടിക്കും കൊടുത്തിട്ട് ഈ വീട്ടിൽ ഒട്ടും ഡിസർവിങ് അല്ലാത്ത ഒരാൾക്ക് ക്രോസ് കൊടുക്കുക, ഡിസർവിങ് ആയിട്ടുള്ളവർക്ക് ടിക്ക് കൊടുക്കുക എന്ന് പറയുന്നു. അങ്ങനെ അതായത് ഈ നോമിനേഷനിൽ പെട്ട ആൾക്കാർക്ക് അങ്ങനെ ഏറ്റവും കൂടുതൽ ക്രോസ് കിട്ടുന്നത് ആർക്കാണ്? ലക്ഷ്മിക്കാണ്. അപ്പൊ ഇവിടെ ജിസേൽ പറയുന്നുണ്ട്, അപ്പാനി പോയപ്പോൾ ഇവൾ കരച്ചു ചിരിച്ചു, ഇപ്പോൾ പ്രവീൺ കൂടെ പോയപ്പോൾ 10 ദിവസം പ്രവീണിന്റെ കൂടെ നിന്നപ്പോൾ നിനക്ക് കരച്ചിൽ വന്നു അല്ലേ? ആ അതുപോലെ തന്നെയാണ് നമ്മൾ കരഞ്ഞത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി എനിക്ക് മനസ്സിലായില്ല ലാലേട്ടാ, എനിക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. അപ്പൊ എന്ത് തോന്നുന്നു, സന്തോഷം തോന്നുന്നു ലക്ഷ്മി ക്രോസ് കിട്ടിയിട്ട്? അല്ല ലാലേട്ടാ, ഒരുപാട് തിരുത്താനുണ്ട്. ആ ഈ പുള്ളിക്കാരി ആണുങ്ങളോട് മൊത്തം മാപ്പ് പറയണം ലാലേട്ടാ, ആൺവിരോധമാണ് ഈ പുള്ളിക്കാരിക്ക് ലക്ഷ്മി. അബ്സല്യൂട്ട്ലി എനിക്കറിയാം, ഇതുപോലെ എനിക്കൊരു ഫോൾസ് അലിഗേഷൻ വന്നിട്ട് ആത്മഹത്യയുടെ വക്കിലെത്തിയ ഒരാളുണ്ട്, അത് അറിയാം ലക്ഷ്മിക്ക്, എന്നിട്ടാണ് സോറി ഫോർ that. അപ്പോൾ ലക്ഷ്മി അത് കഴിഞ്ഞ് ആര്യൻ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് ആര്യൻ എന്ത് പറ്റി, ആര്യന് കുറച്ച് ടിക്കൊക്കെ കിട്ടി, എന്ത് പറ്റി? ഞെട്ടിപ്പോയോ ആര്യൻ? ലാലേട്ടാ ഞാൻ ഞെട്ടിപ്പോയി ലാലേട്ടാ. ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, ഞെട്ടണ്ട. അടുത്ത എവിക്ഷൻ പറയാൻ പോവുകയാണ്. അടുത്ത എവിക്ഷൻ മസ്താനി. ഓഡിയൻസ് സഹിതം ക്ലാപ്പ്. അപ്പൊ അവര് അവിടെ ഉള്ളവരും ക്ലാപ്പ്. അപ്പൊ മസ്താനി, ആ എന്ത് പറ്റി മസ്താനി? അല്ല ഒന്നുമില്ല, ആ വന്നോളൂ, എൻ്റെ അടുത്തേക്ക് വന്നോളൂ. അനുവൊക്കെ വലിയ കാര്യത്തിൽ കെട്ടിപ്പിടിക്കാൻ വേണ്ടി രണ്ട് കൈയും കൂടെ നീട്ടി പോകുന്നുണ്ട്. മസ്താനി ഇത് ഇങ്ങനെയൊക്കെ അങ്ങ് മാറ്റുന്നുണ്ട്. ലക്ഷ്മിയുടെ അടുത്ത് നിവീൻ്റെ അടുത്ത് പ്ലേ വെൽ ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഷാനവാസ് പുറകെ, നീ ചിരിച്ചതുപോലെ നമ്മൾ ചിരിക്കില്ല, നീ ചിരിച്ചതുപോലെ നമ്മൾ ചിരിക്കില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നൂറെ ആദിനെയും കൂടെ ആര്യനെ പിരികേറ്റി വിടുന്നുണ്ട്. ആര്യ ആര്യ കാണിക്ക് കാണിക്ക്. അപ്പോൾ ആര്യൻ, അപ്പോൾ ഉടനെ ആര്യൻ തന്നെ ആര്യൻ ക്ലാപ്പ് ഏ ഏ ഏ ഏ ഏ എന്ന് പറഞ്ഞ് ആര്യൻ അവിടെ കിടന്ന് കാണിക്കുന്നുണ്ട്. നന്നായി പോയി. എന്നിട്ട് പുലികളിയുടെ മാസ്ക് ഒക്കെ ഇട്ടിട്ട് ജും കുജും കും ജും thank you big boss കുജും കു. അങ്ങനെ അക്ബർ വന്ന് എടാ മിണ്ടായിരിക്കടാ, ഒന്നാമതെ നെഗറ്റീവ് അടിച്ച് പണിവാളിയിരിക്കും, നീ ഇതും കൂടെ വന്നിട്ട് ഇനി നീ നെഗറ്റീവായി അവള് പോസിറ്റീവായിട്ട് പുറത്തേക്ക് ഇറങ്ങും, മിണ്ടായി എന്നുള്ളതിൽ കെട്ടിപ്പിടിക്കുന്നുണ്ട് ആര്യനെ. അത് കഴിഞ്ഞിട്ട് ക്യാമറയിൽ പോയിട്ട് ആര്യനും അക്ബറും റെനയും ബിന്നിയും കൂടെ ഇത് അപ്പാനിക്ക് വേണ്ടിയിട്ടാണ്, അപ്പാനി നീ കണ്ടോടാ, അതാ ഇറങ്ങിയടാ അവള് ഇറങ്ങിയടാ എന്ന് പറയുന്നുണ്ട്. ബിന്നി നിങ്ങൾ പോയപ്പം ഞാൻ അടുത്ത് പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഈ മസ്താനി. സോ ദാ അവക്കുള്ളതാണ്, she deserve it, she karma എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കർമ്മ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മസ്താനി പോകുന്നു, ലാലേട്ടൻ്റെ അടുത്ത് വരുന്നു. എന്ത് പറ്റി മസ്താനി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം വിഷമിച്ചിരിക്കുന്നു. എന്നിട്ട് പോവുകയാണ്, തിരിച്ച് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ലക്ഷ്മി പറയുന്നുണ്ട്, ഹോ പ്രവീണിൻ്റെ എവിക്ഷൻ അക്സെപ്റ്റ് ചെയ്യാനേ കഴിയുന്നില്ല. എന്നിട്ട് ലാലേട്ടൻ യൂസ് your brain, ഇനിയെങ്കിലും തലച്ചോറ് ഉപയോഗിച്ച് കളിക്കാൻ പറയാൻ പറഞ്ഞിട്ട് ലാലേട്ടൻ ഒറ്റ പോക്കാണ്, ഹോട്ടൽ ടാസ്ക്കാണ് വരാൻ പോണെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വീട്ടിൻ്റെ കാര്യങ്ങൾ, അപ്പം ലക്ഷ്മിയും ഒനിലും കൂടെ സംസാരിക്കുകയാണ്. ലക്ഷ്മി ഒനിലിൻ്റെ അടുത്ത് പോയി സോറി പറയാണ്. ഒനിൽ പറയുന്നു, ഞാൻ സ്ട്രോങ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു, വീക്കായിട്ടുള്ള പേഴ്സൺ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അപ്പം ലക്ഷ്മി, എൻ്റെ ഫ്രണ്ട് ഇതുപോലെ അവക്കും ഇതുപോലത്തെ ഫ്ലോൾസ് അലിഗേഷൻ വന്ന ആത്മഹത്യ, അതാണ് നിങ്ങൾക്ക് അറിഞ്ഞൂടെ, നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ഫ്രണ്ട് ദേ കളിച്ചോണ്ടിരുന്ന ആൾ പോയി, ഇനി പ്ലേ your game എന്ന് ഒനിൽ. അപ്പം Lakshmi, that clap was not for you, ആ ഒരു ക്ലാപ്പ് ചെയ്തത് അനുവിന് വേണ്ടിയിട്ടാണെന്ന്. അതെനിക്ക് മനസ്സിലായില്ല, I don't know, but പുള്ളിക്കാരുടെ ഒരു ഗെയിമായിരുന്നു അത് ലക്ഷ്മിയുടെ. ആ ക്ലാപ്പ് അനുവിനാണ് കൊടുത്തതെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഒനിൽ പ്ലീസ് പ്ലേ your game എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നൂറേ റെനെ അനു. അപ്പോൾ അനു ചെയ്യേണ്ടിയിരുന്നില്ല, നിങ്ങൾ ആരിനൊന്നും നിങ്ങൾ ആര് ക്ലാപ്പൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല, ശരിയാവൂല, പുറത്ത് നെഗറ്റീവായില്ല, ഇനി ആരിനാണ് അടുത്ത ആഴ്ച പോണെങ്കിലോ. അപ്പൊ കർമ്മയുണ്ട്, കർമ്മ. അപ്പൊ അതില കർമ്മ മഴയത്തൂടെ മഴ പോലെ പെയ്യല്ല ചെയ്യണം, നമ്മളിതുപോലെ ചെയ്ത് കാണിച്ചാൽ കൊടുക്കേണ്ടത് കേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആര്യനും അക്ബറും, ഈ അനു എന്തിനാണ് എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഓ പിന്നെ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്കൊരു പേടിയുമില്ല, ഞാനൊരു നെഗറ്റീവ് ആയാലും എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ അത് കഴിഞ്ഞ് അക്ബർ, അവക്ക് മനസ്സിലായി മസ്താനിക്ക് അവൾ ചെയ്ത തെറ്റാണെന്നുള്ളത്. അത് കഴിഞ്ഞ് സാബുമോൻ, മസ്താനി എനിക്ക് കൈയൊന്നും തന്നില്ല, എനിക്ക് കൈ തന്നില്ല, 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 വളരെ മോശമായി പോയി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് അനീഷ് ഇവിടെ അനൗൺസ് ചെയ്യാണ് ഒനിലിനും ജിഷിനും റെനയ്ക്കുമാണ് കോയിൻ കിട്ടിയതെന്നുള്ളത്. അവർ പിക്കി ബാങ്കിൽ കോയിൻ ഇടുന്നു. അത് കഴിഞ്ഞ് റെന നിവി അത് കഴിഞ്ഞിട്ട് രാത്രിയാണേ ഇവിടെ റെന നിവീൻ്റെ പുതപ്പ് മാറ്റുന്നു. നിവീൻ ആര്യൻ്റെ ബെഡിലായിരിക്കും കിടക്കണത്. പുതപ്പ് മാറ്റുമ്പോൾ നിവീൻ അപ്പുറത്ത് അനുവിൻ്റെ ബെഡിൽ കിടക്കണു. ആ റെന വന്നിട്ട് ആര്യൻ്റെ ബെഡിൽ കിടക്കണു. ആര്യൻ വന്നിട്ട് പിടിച്ചെണീപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് ആര്യൻ പോയിട്ട് അപ്പുറത്തെ ബെഡിൽ കിടക്കണു. അപ്പം റെന ഇവിടെ നിന്ന് എണീറ്റു. അപ്പം നിവീൻ എണീറ്റിട്ട് അനുവിൻ്റെ ബെഡിൽ കിടക്കണു. അപ്പോൾ ആര്യൻ വന്നിട്ട് ശരിക്കും ആര്യൻ്റെ ബെഡിൽ കിടക്കാൻ നോക്കുമ്പോൾ റെന പിന്നെയും വന്ന് കിടക്കുന്നു. അങ്ങനെ ശല്യമാകുമ്പോൾ ആര്യൻ ഇങ്ങനെ കയറി നിൽക്കുന്നു. അപ്പോൾ റെന പേടിച്ച് എണീക്കുന്നു. എന്നിട്ട് ബിന്നിയുടെ അടുത്ത് പോയിട്ട്, അതെ ആര്യനുണ്ടല്ലോ എൻ്റെ കാലിങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ച് ഞാൻ പേടിച്ചു പോയി. അപ്പം ബിന്നി, രണ്ട് കാര്യങ്ങളുണ്ട്, ഇൻറ്റൻഷൻ, അൺഇൻറ്റൻഷൻ. ഇൻറ്റൻഷനിലാണെങ്കിൽ നീ ശ്രദ്ധിക്കണം, അൺഇൻറ്റൻഷനിലാണെങ്കിൽ പേടിയില്ല. നീ ബാഡ് ടച്ചാണോ ഗുഡ് ടച്ചാണോ എന്ന് ശരിക്കും ആലോചിച്ച് ചിന്തിച്ചിട്ട് വേണം നീ ഓരോന്ന് ആലോചിക്കാൻ. നിനക്ക് തോന്നുന്നുണ്ടോ അത് ബാഡ് ടച്ചാണെന്ന്? എന്തായാലും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. അപ്പം അനു വന്ന് എന്താടി ബാ ബാ ബാ, അതെ നീ എന്തിനു പോയി കിടക്കാൻ പോയത്, വേറെ പണിയൊന്നുമില്ലേ? അപ്പം അങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞ് റെന കരയുന്നു, അവസാനിക്കുന്നു. ഇനി ഇതും പൊക്കി പിടിച്ചോണ്ട് നാളെ നോമിനേഷനിൽ വരുമോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.